നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മെ അങ്ങേയറ്റം ദുഃഖത്തിലാഴ്ത്തിയ മറ്റൊരു സംഭവം കൂടി ഈ ആഴ്ച സംഭവിച്ചു. അതായിരുന്നു ഷഹീദ് ഇസ്മായിൽ ഹനിയയുടെ രക്തസാക്ഷിത്വം എന്ന് പറയുന്നത്. ഹമാസ് എന്ന് പറയുന്ന പൊരുതുന്ന ജനത, മണ്ണിനു വേണ്ടി പൊരുതുന്ന, ഖുദ്സിനു വേണ്ടി പൊരുതുന്ന ജനതയുടെ നടുനായകത്വത്തിലുണ്ടായിരുന്ന അതിൻ്റെ രാഷ്ട്രീയകാര്യ മേധാവിയായിരുന്ന ഇസ്മായിൽ ഹനിയ കഴിഞ്ഞ ദിവസമാണ് ടെഹ്റാനിലെ അവിടെയുള്ള പ്രസിഡന്റിന്റെ ചുമതലയേൽക്കാനുള്ള സ്ഥാനാരോഹണ ചടങ്ങിനാണ് അദ്ദേഹം പോയത്. അദ്ദേഹം താമസിക്കുന്ന ഇടത്തിൽ വെച്ചാണ് അദ്ദേഹത്തിന് നേരെ ബോംബാക്രമണം ഉണ്ടായത്. ചതിയിലാണ് കൊന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, രാജ്യമാകെ ഓടി നടന്ന് അതിനകത്തുള്ള ആ പൊരുതുന്ന ജനതയ്ക്ക് വേണ്ടിയുള്ള പിന്തുണ ആർജിക്കുന്നിടത്ത്, വിവിധ രാജ്യങ്ങളെ കൂട്ടിയിരുത്തുന്നിടത്ത്, വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള സമാധാനത്തിന്റെ വഴികൾ ആരായുന്നിടത്ത് മുമ്പിൽ നടന്ന് ഓടി നടന്ന മനുഷ്യനായിരുന്നു ഈ പറയപ്പെട്ട ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്ന മഹാനായ മനുഷ്യൻ. അദ്ദേഹം അവസാനം ചതിയിലാണ് കൊല്ലപ്പെടുന്നത്. ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത് ശരിയാണ് എങ്കിൽ ആ റൂമിൽ 2 മാസം മുമ്പ് ബോംബ് വെച്ചു എന്നാണ് പറയുന്നത്. റിമോട്ട് ബോംബ് വെച്ചു എന്നുള്ളതാണ്. ആ റിമോട്ട് ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന അംഗരക്ഷകനെയും ബോംബ് സ്ഫോടനത്തിലൂടെയാണ് വധിച്ചത് എന്ന് വൈകി മിസൈൽ ആക്രമണം എന്നതിന് ശേഷം വൈകി അത്തരമൊരു റിപ്പോർട്ട് കൂടി വന്നിരിക്കുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സ്വർഗത്തിലേക്കുള്ള രക്തസാക്ഷികളുടെ വഴിയെയാണ് അദ്ദേഹം സഞ്ചരിച്ചിട്ടുള്ളത്. രക്തസാക്ഷിത്വം കൊതിച്ച വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. 1962 ഷാത്തി അഭയാർത്ഥി ക്യാമ്പിൽ ജനിച്ച ഒരു മനുഷ്യനാണ്. ഒരു മനുഷ്യന്റെ ജന്മം തന്നെ അഭയാർത്ഥി ക്യാമ്പിലാണ്. സ്വന്തം മണ്ണിൽ അഭയാർത്ഥി ക്യാമ്പിൽ ജനിച്ച് ജീവിതത്തിലുടനീളം പൊരുതി ജനാധിപത്യ സംവിധാനത്തിലൂടെ ഫലസ്തീനിൽ ഒരു ഗവൺമെന്റ് വന്നപ്പോൾ ആ ഗവൺമെന്റിന്റെ അമരക്കാരനായി പ്രധാനമന്ത്രിയായി ചുമതലയേറ്റെടുത്ത വ്യക്തിത്വമായിരുന്നു ഇസ്മായിൽ ഹനിയ സാഹിബ്. അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് പലപ്പോഴായി ആളുകളോട് അദ്ദേഹത്തിന്റെ ഖുർആൻ പാരായണം കെട്ടുനിന്ന് പോകുന്ന ഖുർആൻ പാരായണമാണ്. അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ അങ്ങനെയാണ്. അദ്ദേഹം ആ ജനതയ്ക്ക് നേതൃത്വം കൊടുത്തത് അങ്ങേയറ്റം ആത്മവിശ്വാസത്തോടുകൂടി ഇതിനെ അതിജീവിക്കുമെന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാകും. ആ അർത്ഥത്തിൽ അദ്ദേഹം രക്തസാക്ഷിത്വത്തെ ഏത് ഘട്ടത്തിലും അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇസ്മായിൽ ഹനിയയുടെ മകൾ ഐനാസ് ഹനിയയുടെ ഒരു കുറിപ്പ് ഞാൻ കണ്ടു. കുറിപ്പല്ല, അവരുടെ ഒരു ബൈറ്റ്. പലരും മിഠായി വിതരണം ചെയ്യുന്നുണ്ട്, മധുരം വിതരണം ചെയ്യുന്നുണ്ട്. ജൂത സയനിസ്റ്റുകൾ ഇസ്മായിൽ ഹനിയ രക്തസാക്ഷിയായപ്പോൾ അവർ മിഠായിയും മധുരവും വിതരണം ചെയ്തപ്പോൾ ഇസ്മായിൽ ഹനിയയുടെ മകൾ ഐനാസ് ഹനിയ പറയുന്നുണ്ട്, നിങ്ങൾ മധുരം വിതരണം ചെയ്യുന്നുണ്ടല്ലേ, പക്ഷേ നിങ്ങളൊരിക്കലും വിചാരിക്കരുത് ഞങ്ങളതിൽ ദുഃഖിക്കുന്നുണ്ട് എന്ന്. ഞങ്ങളും മധുരം വിതരണം ചെയ്യാവുന്ന സന്തോഷത്തിലാണ്. ഉപ്പ രക്തസാക്ഷിത്വമാണ് ആഗ്രഹിച്ചത്, ഉപ്പാക്ക് രക്തസാക്ഷിത്വമാണ് കിട്ടിയത് എന്ന് മറുപടി കൊടുക്കുന്നുണ്ട്.
ഇസ്മായിൽ ഹനിയയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഏപ്രിലാണ് അദ്ദേഹത്തിന്റെ മക്കളായ ഹാസിമും ആമിറും മുഹമ്മദും ഈ ഖുദുസിന്റെ വിമോചനത്തിന്റെ പാതയിൽ രക്തസാക്ഷികളായത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എത്ര സുന്ദരമായിട്ടായിരുന്നു തൻ്റെ മക്കളുടെ രക്തസാക്ഷിത്വത്തെ ഇസ്മായിൽ ഹനിയെ സ്വീകരിച്ചത്. അതുപോലെ തന്നെ കഴിഞ്ഞ ജൂണിലാണ് തൻ്റെ സഹോദരിയും 4 പേരമക്കളും ഉൾപ്പെടെ അള്ളാഹുവിലേക്ക് യാത്രയായത്, 10 പേർ രക്തസാക്ഷിയായത്. അതിനെയും അദ്ദേഹം എത്ര സുന്ദരമായിട്ടാണ് അദ്ദേഹം അഭിമുഖീകരിച്ചത്. തീർച്ചയായിട്ടും ഇസ്മായിൽ ഹനിയയുടെ രക്തസാക്ഷിത്വവും ഖുദുസിന്റെ വിമോചന പോരാട്ടത്തിന്റെ പിറകോട്ടുള്ള വഴിയല്ല തുറക്കുക, മുന്നോട്ടുള്ള വഴിയാണ്, അതിജീവനത്തിന്റെ വഴിയാണ് എന്ന കാര്യത്തിൽ ചരിത്രം നമുക്ക് മുമ്പിൽ ഒരുപാട് സാക്ഷ്യം പറയുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഷെയ്ഖ് അബ്ദുൽ അസീസ് റന്തീസിയുടെ മുമ്പ് ഷെയ്ഖ് അഹമ്മദ് യാസീൻ അന്ധനായ മനുഷ്യനായിരുന്നു. അന്ധനായ മനുഷ്യനെ വീൽ ചെയറിൽ പോകുമ്പോഴാണ് സുബ്ഹി നമസ്കരിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തെ ബോംബ് സ്ഫോടനത്തിലൂടെ കൊല്ലുന്നത്. ശേഷം വന്ന ഷെയ്ഖ് അബ്ദുൽ അസീസ് റന്തീസിയെയും ചതിയിലാണ് കൊന്നത്. ഇങ്ങനെ ഹമാസിന്റെ നേതൃത്വത്തിലിരിക്കുന്ന ആളുകളെ ചതിയിൽ കൊന്നുകൊണ്ടിരിക്കുന്നതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ ഈ പറയുന്ന ഇസ്മായിൽ ഹനിയക്ക് നേരെയും ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ രക്തസാക്ഷിത്വവും ലോകത്ത് ഇത്തരത്തിലുള്ള നിലനിൽപ്പിന് വേണ്ടി പൊരുതുന്ന ജനതയെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസം നൽകുന്നത് മാത്രമാണ്. ഒരിക്കലും ഭീരുക്കളെ പോലെയല്ല അവരതിനെ കാണുന്നത്. അത് അദ്ദേഹത്തിന്റെ മക്കളുടെ കുടുംബത്തിന്റെ എല്ലാം പ്രതികരണത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്. അതിലുപരി വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, വലാ തഖൂലൂ ലിമൻ യുഖ്തലു ഫീ സബീലില്ലാഹി അംവാത് ബൽ അഹ്യാ വലാകിൻ ലാ തശ്ഉറൂൻ. തീർച്ചയായിട്ടും നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ വധിക്കപ്പെട്ടവനെ കുറിച്ച് നിങ്ങൾ മരിച്ചു എന്ന് പറയരുത്. മരിച്ചു എന്ന് പറഞ്ഞാൽ ആളുകളുടെ പൊതുവെയുള്ള മനസ്സിലാക്കൽ അവസാനിച്ചു എന്നുള്ളതാണ്. അവരെക്കുറിച്ച് മരിച്ചു എന്ന് നിങ്ങൾ പറയരുത്. മറിച്ച് ബൽ അഹ്യാ, അവർ ജീവിക്കുന്നവരാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് അറിയാൻ കഴിയില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഷെയ്ഖ് അഹമ്മദ് യാസീൻ ഫലസ്തീനിന്റെ അതിജീവന പോരാട്ടത്തിൽ ഷെയ്ഖ് അഹമ്മദ് യാസീൻ അതിജീവിച്ചിരിക്കുന്നുവെങ്കിൽ, അതുപോലെ തന്നെ ഷെയ്ഖ് അബ്ദുൽ അസീസ് റന്തീസി ജീവിച്ചിരിക്കുന്നുവെങ്കിൽ ഖുദുസിന്റെ വിമോചനം വരെ തീർച്ചയായിട്ടും ഷഹീദ് ഇസ്മായിൽ ഹനിയയും ജീവിച്ചിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ജനതയെ അനുഗ്രഹിക്കുമാറാകട്ടെ.